പൂക്കോട് വെറ്ററിനറി കോളേജിലെ ആ വിദ്യാർത്ഥി siddharth, ആ ചെറുപ്പക്കാരനെ ഒരു കൂട്ടം കാബാലികർ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ SFIയുടെ യൂണിയൻ ഭാരവാഹികളടക്കമുള്ള കുറച്ച് വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന ഗുണ്ടാ സമൂഹം 3 ദിവസം ക്രൂരമായി പീഡിപ്പിച്ച് അടിച്ച് അവസാനം വിദ്യാർത്ഥികളുടെ മധ്യത്തിൽ ഉടുതുണി അഴിച്ചു നിർത്തി ബെൽറ്റ് പൊട്ടുവോളം ബെൽറ്റിനെ അടിച്ച് പൊട്ടിച്ച് ക്രൂരമായി മർദ്ദിച്ച് കെട്ടിത്തൂക്കിയിട്ട് കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് ഇപ്പോൾ അതിന്റെ അന്വേഷണങ്ങളും അതിന്റെ വിവാദങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ പ്രിൻസിപ്പളുണ്ട്, മറ്റ് വിദ്യാർത്ഥി നേതാക്കളുണ്ട്, അതുപോലെ ഡീനുണ്ട്, മറ്റെല്ലാവരും ഉണ്ട്, അധ്യാപകരൊക്കെ ഉണ്ട്. ഇവരൊക്കെ എന്ത് നോക്കിയിരിക്കുകയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവിടെ SFI ആണ്, SFIയുടെ വിദ്യാർത്ഥി നേതാക്കളാണ് കൊലപാതകം നടത്തിയത് എന്നത് പകൽ പോലെ വ്യക്തമാണ്. എന്താണ് SFI ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? SFI എന്ന് പറയുമ്പോൾ നിലവിലുള്ള നേതാക്കൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, അവർക്ക് ഗുണ്ടകളായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, സഖാക്കൾക്ക് ഗുണ്ടകളായി പ്രവർത്തിക്കാനുള്ള ഒരു വിഭാഗം ചെറുപ്പക്കാരെ പരിശീലനം കൊടുത്ത് വാർത്തെടുക്കാനുള്ള, അതും വിദ്യാലയങ്ങളിൽ വെച്ച് വാർത്തെടുക്കാനുള്ള ഒരു കളരി മാത്രമാണ് SFI. അതിനൊരു മാർഗമാണ് SFI. അല്ലാതെ വിദ്യാഭ്യാസത്തിനോ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കോ വേണ്ടി സപ്പോർട്ട് ചെയ്യാനോ അല്ല SFI എന്ന് പറയുന്നത്. ഇവിടെ നമുക്കറിയാം വിദ്യാഭ്യാസത്തിന് യാതൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. കഴിഞ്ഞ കുറെ കാലമായി നമ്മൾ കണ്ടുവരുന്നത് ഗവർണർക്ക് പുറകെ SFIയെ പറഞ്ഞു വിടുന്നതാണ്. ഒരിക്കലും ജയിക്കില്ല എന്നറിയാവുന്ന സമരത്തിലേക്ക് പിന്നെ എന്തിനാണ് SFIയെ പറഞ്ഞു വിടുന്നത്? അവർ ഗുണ്ടായിസം കാണിച്ചു വളരട്ടെ, ഗുണ്ടകളായി തീരട്ടെ എന്നതാണ് നേതാക്കന്മാരുടെ നിലപാട്. അതിനുവേണ്ടിയാണ് ഈ വിദ്യാർത്ഥികളെ SFI എന്ന ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ചോരച്ചാലുകളും ചോരപ്പുഴകളും മനസ്സിൽ ചിത്രം വരച്ചിട്ടുകൊണ്ട് ഇറക്കി വിടുന്നതെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അത് അറിയാത്തത് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ്. തങ്ങൾ ആർക്കു വേണ്ടിയാണ് ഇറങ്ങുന്നത്, എന്താണ് തങ്ങൾ പരിശീലിക്കുന്നത്, അതുകൊണ്ട് നമ്മളുടെ റിസൾട്ട് എന്താണ് എന്ന് മാത്രം അവർ ചിന്തിക്കുന്നില്ല. ഇവിടെ അവർ കുടുംബ ബന്ധങ്ങളുടെ വിലയോ സുഹൃത്ത് ബന്ധങ്ങളുടെ വിലയോ വിദ്യാഭ്യാസത്തിന്റെ വിലയോ പഠിക്കുന്നുണ്ടോ? അത്തരം യാതൊന്നും തന്നെ ഇവിടെ പഠിക്കുന്നില്ലല്ലോ. ഇവിടെ എന്താ സംഭവിച്ചത്? ഒരു കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷകളെയുമാണ് 3 ദിവസം മർദ്ദിച്ച്, അതിക്രൂരമായി മർദ്ദിച്ച് കെട്ടിത്തൂക്കി കൊന്നത്. ആ മരണത്തെ കേവലം ഒരു ആത്മഹത്യയാക്കി മാറ്റാൻ, അത് ആത്മഹത്യയാണ് ആത്മഹത്യയാണ് എന്ന് ആ നിയമപാലകർ അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരുന്നു എന്നാണ് ആ സിദ്ധാർത്ഥന്റെ ബന്ധുക്കൾ പറയുന്നത്. സിദ്ധാർത്ഥന്റെ ബന്ധുക്കൾക്ക് മറ്റു പല ഭാഗത്തുനിന്നും വന്നിട്ടുള്ള ഫോൺ കോളുകൾ പലരും നമ്പർ വാങ്ങി അവർ പരസ്യമായി പറയാൻ മടിക്കുന്നുണ്ട്. കാരണം നാളെ അവരുടെ മേൽ ഇതുപോലെ രക്ഷാപ്രവർത്തനം നടത്തും എന്നറിയാവുന്നത് കൊണ്ട് അവർ രഹസ്യമായ കാര്യങ്ങൾ അറിയിക്കുന്നു. അതിന്റെ പിന്നാലെയുള്ള പോക്കാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൂടിയാണ് സത്യത്തിൽ ഇതിങ്ങനെ ചുരുളഴിയുന്നത്. അവിടെയും പ്രതികളെ സംരക്ഷിക്കാനാണ് ഇവിടെ സർക്കാരും അതുപോലെ മറ്റുള്ളവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അറസ്റ്റൊക്കെ വെറും പറാട്ട നാടകമായി മാറും. ഇവിടെ SFI ആണെന്നുണ്ടെങ്കിൽ എന്ത് ഗുണ്ടായിസം കാണിക്കാം, ആരെയും തല്ലിക്കൊല്ലാം എന്നൊരവസ്ഥയുണ്ട്. അവരെന്ത് കാണിച്ചാലും എന്തൊക്കെ എങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാലും അവരെ നേതാക്കന്മാർ സംരക്ഷിച്ചുകൊള്ളും. അതുകൊണ്ട് തന്നെ ആരെയും അടിച്ചു കൊല്ലാം, എങ്ങനെയും ജീവിക്കാം. SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ നിരോധിക്കേണ്ട കാലം എന്നോ അതിക്രമിച്ചു കഴിഞ്ഞു. കാരണം അവർ ഗുണ്ടായിസവും മറ്റ് അധാർമിക പ്രവർത്തനങ്ങളും അല്ലാതെ എന്താണ് അവർ ഈ അടുത്ത കാലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്ത് ധാർമ്മിക പ്രവർത്തനമാണ്? എന്തിനു വേണ്ടിയാണ് അവർ സമരം നടത്തുന്നത്? എന്തൊക്കെ സമരമുറകളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? കലാലയത്തിൽ നിന്ന് തന്നെ രാഷ്ട്രീയം എടുത്ത് കളയണമെന്ന പക്ഷക്കാരനാണ് ഞാൻ. പക്ഷേ SFI ഒരു ഭീകര സംഘടനയായിട്ട് വിലയിരുത്തി അതിനെ നിരോധിക്കേണ്ട കാലം അതിക്രമിച്ചിരുന്നു. ഇവിടെ siddharth ഒരു വിദ്യാർത്ഥി, അവന്റെ ഒരുപാട് സ്വപ്നങ്ങൾ, ഈ ഭൂമിയിലെ അവന്റെ ഒരേ ഒരു ജീവിതം, ആ ഒരു ജീവിതം ഇനി അവന് തിരിച്ചു കിട്ടില്ല, കഴിഞ്ഞു. ഈ ജീവിതം കഴിഞ്ഞു അവന് ഈ ഭൂമിയിൽ. അപ്പോ അവന് അവന്റെ ആയുസ് തീരുവോളം ഇവിടെ ജീവിച്ച് സന്തോഷത്തോടെ അവന് മരിച്ചു പോകാനുള്ള ഒരു അവസരം തല്ലിക്കെടുത്തിയപ്പോ ഈ SFIയുടെ കാപാലികർക്ക് എന്താണ് കിട്ടിയത്? ഒരുപക്ഷെ അവർക്ക് നേതാക്കന്മാരിൽ നിന്ന് റിവാർഡ് കിട്ടുമായിരിക്കും, തങ്ങളുടെ കഴിവ് തെളിയിച്ചതിന്, നിങ്ങൾക്കൊരാളെ കൊല്ലാൻ കഴിയുമെന്ന് തെളിയിച്ചതിന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം പ്രതിയാക്കാൻ കഴിയുമെന്ന് തെളിയിച്ചതിൽ, അല്ലെങ്കിൽ എന്ത് ഗുണ്ടായിസം കാണിക്കാനുള്ള ഒരു ആർജവം ഒരു തന്റെ ഇടം നേടിയെടുത്തു എന്ന് തെളിയിച്ചതിൽ ഒരുപക്ഷെ നേതാക്കന്മാർ അവർക്ക് റിവാർഡ് കൊടുക്കുമായിരിക്കും. പക്ഷേ മനസാക്ഷിയുടെ കോടതിയിൽ വിശ്വസിക്കുന്ന, സത്യത്തിലും ധർമ്മത്തിലും നീതിയിലും വിശ്വസിക്കുന്ന, ജനാധിപത്യ ബോധത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയും ഇത്തരം കൊലപാതകങ്ങളെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങളെ സമൂഹം ഒരിക്കലും അംഗീകരിക്കാനും പോകുന്നില്ല. ഇവിടെ ഈ പ്രതികൾക്ക് ശിക്ഷ കിട്ടുമെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. കാരണം തുടക്കം മുതൽ തന്നെ ഇത് കേസാകാതിരിക്കാൻ, വെറും ഒരു ആത്മഹത്യയായി മാറാൻ ആ നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ TP സ്വയം 51 വെട്ടുവെട്ടി മരിച്ചതുപോലെ സിദ്ധാർത്ഥും സ്വയം ബെൽറ്റ് കൊണ്ടടിച്ച് തൂങ്ങിച്ചാവാനാണ് സാധ്യത.